നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
കരുളായി പഞ്ചായത്തിലെ പിലാക്കോട്ടുപാടത്ത് ആധുനിക സാങ്കേതിക വിദ്യയിലൂടെ കൃഷി ചെയ്ത് വിളയിച്ച തണ്ണിമത്തൻ വിളവെടുത്തു. വിളവെടുപ്പ് ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു നിർവഹിച്ചു.
പ്ലാസ്റ്റിക് പുതയൊരുക്കി ഡ്രിപ്പ് ഇറിഗേഷൻ വിത്ത് ഫെർട്ടിഗേഷൻ സംവിധാനം ഉപയോഗിച്ച് ജൈവ കൃഷി നടത്തി വിജയം കൈവരിച്ച യുവ കർഷകൻ എരഞ്ഞിക്കുളവൻ ഷമീറാണ് ഇത്തവണ തണ്ണിമത്തൻ കൃഷി ചെയ്തത്. 80 സെന്റ് സ്ഥലത്ത് കൃത്യതാ കൃഷിയിലൂടെയാണ് ഇദ്ദേഹം ഇറാനി ഉൾപ്പെടെ രണ്ടിനത്തിൽപ്പെട്ട തണ്ണിമത്തൻ കൃഷി ചെയ്തത്.
അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്ന തണ്ണിമത്തനാണ് സാധാരണ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്നതെങ്കിൽ, കരുളായി ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡിൽ എരഞ്ഞിക്കുളവൻ സമീറിന്റെ 85 സെന്റ് സ്ഥലത്ത് നമ്മുടെ കൃഷിഭവന്റെ സഹായത്തോടുകൂടി ഈ വിത്ത് നടുകയും ഇന്ന് ഇവിടെ ഈ തണ്ണി മത്തൻ വിളവെടുപ്പ് നടത്തുകയും ചെയ്തിരിക്കുകയാണ്. വളരെ നല്ല രീതിയിൽ കൃഷി ചെയ്ത് ഈ കാണുന്ന ഇത്രയും തണ്ണിമത്തൻ നമുക്കിവിടെ ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞു. നല്ല ജൈവ കൃഷി രീതി കർഷകനായ സമീർ വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഈ കാർഷിക വൃത്തി നടത്തിയിട്ടുള്ളത്. കൃഷി ഓഫീസർ, അതേപോലെ സതീഷ് സാർ, എല്ലാവരും അതിന് വേണ്ട മാർഗനിർദ്ദേശങ്ങളൊക്കെ നൽകി. ഇതൊരു മാതൃകാപരമായ പ്രവർത്തനമാണ്. സമീറിനെ ഭരണസമിതിക്ക് വേണ്ടി അഭിനന്ദിക്കുകയാണ് ഈ അവസരം.
കൃഷിവകുപ്പ് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ 2024-25-ലെ RKVY precision farming പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെയ്ത കൃഷിക്ക് കൃഷിവകുപ്പിന്റെ സഹായവും നൽകിയിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ കൃഷി ഓഫീസർ ഇ സുധീഷ്ണ പദ്ധതി വിശദീകരിച്ചു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ പി വി സതീഷ്, ജിതിൻ പ്രകാശ്, രഞ്ജിമാത് എന്നിവർ സംബന്ധിച്ചു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.